ഹലോ, നമസ്കാരം എല്ലാവർക്കും. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഇന്നൊരു വളരെ ക്രൂഷ്യലായിട്ടുള്ള ദിവസമായിരിക്കും ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. കാരണം ഇന്ന് മന്ത്ലി എക്സ്പയറി കൂടിയുള്ള ദിവസമാണ്. അപ്പോൾ നമുക്കറിയാം, താരിഫ് റേറ്റ് നമുക്ക് കുറേ ദിവസമായിട്ട് ഒരു ചോദ്യചിഹ്നമായി നിന്നിരുന്ന താരിഫ് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ട്രംപ് 25% താരിഫ് ഇന്ത്യൻ പ്രൊഡക്റ്റുകൾക്ക് മുകളിൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന ഗുഡ്സിൻ്റെ അല്ലെങ്കിൽ സാധനങ്ങൾക്കൊക്കെ മുകളിൽ 25% തീരുവ കൂടി വരും. അതിന് പുറമെ പെനാൽറ്റി ഉണ്ടെന്നാണ് പറയുന്നത്. 25% പുറമെ പെനാൽറ്റി ഉണ്ട്. അത് എത്രയാണെന്ന് ഇപ്പോൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. പല കാര്യങ്ങളാണ് ട്രംപ് ഈ ഒരു ധൃതി പിടിച്ചിട്ടുള്ള താരിഫ് അനൗൺസ്മെൻറ്റിന് പുറകെ ഉള്ളത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒന്ന് ഇന്ത്യയെ ഒരു സമ്മർദ്ദത്തിലാക്കുക എന്നുള്ള തന്ത്രമാണ്. കാരണം ട്രേഡ് നെഗോഷിയേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോഴും ചില കാര്യങ്ങളിൽ അഡമൻ്റായിട്ട് നിൽക്കുകയാണ്. അതായത് ഇന്ത്യൻ ഫാമേഴ്സിനെ എഫക്റ്റ് ചെയ്യുന്ന ജനിതക വൈകല്യം, ജനിതക മാറ്റം വരുത്തിയ പ്രൊഡക്റ്റുകൾക്ക് മുകളിലുള്ള തീരുവകളും കാര്യങ്ങളും, അല്ലെങ്കിൽ അത് ഫ്രീ ട്രേഡായിട്ട് ഇന്ത്യയിൽ ട്രേഡ് ചെയ്യാൻ അനുവദിക്കണമെന്നുള്ളതിന് ഇന്ത്യ ഇപ്പോഴും ആ ഒരു ക്ലോസിൽ നിൽക്കുകയാണ്. അങ്ങനെ പല രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീലിൽ ഇന്ത്യ ഉറച്ചു നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഓഗസ്റ്റിൽ ഏകദേശം 5ഓളം വട്ട ചർച്ചകൾ ഇന്ത്യയും അമേരിക്കൻ നയതന്ത്ര ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതുവരെ തീരുമാനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അമേരിക്കയുടെ പ്രതിനിധി സംഘം ഓഗസ്റ്റിലാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയിലാണ് ഈ തിരക്ക് പിടിച്ചിട്ടുള്ള തീരുവ ഇംപ്ലിമെൻറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് അത് തന്നെയാണ് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കി എത്രയും പെട്ടെന്ന് ട്രേഡ് ഡീലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. രണ്ട്, തൊട്ട് മുന്നേ ഉള്ളൊരു ദിവസമാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞത്. അതിൽ അമേരിക്കയുടെ ഇടപെടൽ, അതായത് മധ്യസ്ഥത അത്രമാത്രം ഉണ്ടായിരുന്നില്ല, ഞങ്ങളത് കാര്യമായിട്ട് എടുത്തില്ല എന്നുള്ള രീതിയിൽ പറയുകയുണ്ടായി. അതും ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കാം. അത് ട്രംപ് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എടുക്കാൻ വളരെയേറെ കഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അത് ഇന്ത്യൻ ഗവൺമെൻറ് അതിനും വിഘാതമായിട്ട് നിന്നു എന്നുള്ളത് തന്നെയാണ്. അതും ട്രംപിനെ ചൊടിപ്പിച്ചിരിക്കാം. ഇനി മറ്റുള്ള കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുമായിട്ടുള്ള ബന്ധം ഇന്ത്യ ശക്തമായി തുടരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ എനർജി അല്ലെങ്കിൽ ഓയിൽ ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ റഷ്യയെ ഇൻഡയറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം അമേരിക്കക്കുണ്ട്. അത് നടക്കുന്നില്ല. അത് ഇന്ത്യ അവരുമായിട്ടുള്ള ട്രേഡ് ഡീൽ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ ഒരു വഴി റഷ്യക്കുള്ള ഒരു പണി എന്ന നിലയിലാണ് ഇന്ത്യക്ക് മുകളിൽ സമ്മർദ്ദം, അതായത് റഷ്യയുമായിട്ട് ട്രേഡ് ഡീൽ പുലർത്തുന്ന ഇന്ത്യ, ചൈന പോലുള്ള രാജ്യങ്ങൾക്ക് മുകളിൽ ശക്തമായിട്ടൊരു കൺട്രോൾ കൊണ്ടുവരിക എന്നുള്ളതാണ് അമേരിക്കയുടെ മറ്റൊരു പ്രധാനപ്പെട്ട തന്ത്രമുള്ളത്. അദ്ദേഹത്തിൻ്റെ ട്വീറ്റിന് ശേഷമുള്ള ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ കുറച്ചുകൂടി മയപ്പെട്ടിട്ടാണ് അദ്ദേഹം സംസാരിച്ചത്. ഇന്ത്യ ഇപ്പോഴും ഫ്രണ്ട് തന്നെയാണെന്നാണ് ട്വീറ്റിലും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ കുറച്ച്, അതായത് ഓഗസ്റ്റ് 1 വരെ സമയമുണ്ട് നമുക്ക്. ഇന്നും നാളെയുമായിട്ട് ചിലപ്പോൾ ഒരു താരിഫ് ഒന്ന് മയപ്പെടുത്താനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിട്ട് ഇതൊരു ഇന്ന് മന്ത്ലി എക്സ്പയറി കൂടിയാണ്. സോ അതിൻ്റെ ഒരു റിയാക്ഷൻ നമുക്കിന്ന് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യാം. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഓൾറെഡി 200 പോയിന്റ്സ് ഡൗൺ സൈഡിലാണ് ഉള്ളത്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റാൻഡ് 24,400 എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ക്രൂഷ്യലായിട്ടുള്ളൊരു ലെവൽ, അതിൽ താഴേക്കുള്ളൊരു സെല്ലിംഗ് ഒന്നും ഇപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം മാർക്കറ്റ് ഒരു തരത്തിൽ എക്സ്പെക്ട് ചെയ്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. മാർക്കറ്റ് അത് ഡിസ്കൗണ്ട് ചെയ്ത് ഡിസ്കൗണ്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മന്ത്ലി എക്സ്പയറി കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെറിവേറ്റീവ് ഡാറ്റ നോക്കുമ്പോൾ FIIസിൻ്റെ ഷോർട്ട് പൊസിഷൻസൊക്കെ ഫെബ്രുവരി മാർച്ച് മാസത്തേക്കാൾ ഏറ്റവും ലോവർ സൈഡിലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓവർ സോൾഡ് പൊസിഷൻ ആണെങ്കിൽ ചെറിയ രീതിയിൽ ഇങ്ങനെ അവർ ഷോർട്ട് കവറിങ്ങുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ പൊസിഷൻസ് റോൾ ഓവർ ചെയ്യാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരു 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 പരിധിയിൽ കൂടുതലുള്ളൊരു സെല്ലിംഗ് ഒന്നും മാർക്കറ്റിൽ വരാൻ സാധ്യതയില്ല. ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് ലോങ് ടേമിൽ നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നവരെ സംബന്ധിച്ചിട്ട് ഫാർമ പോലുള്ള സെക്ടറുകളിലും അല്ലെങ്കിൽ സെലക്റ്റഡ് ആയിട്ടുള്ള വാല്യുവേഷൻ വൈസ് കമ്പാരബിളി ലോവർ ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ നിക്ഷേപിക്കാനുള്ളൊരു അവസരമായിട്ടാണ് ഇതിനെ കാണേണ്ടത്. കാരണം ഇതൊന്നും കൂടുതൽ സമയങ്ങളിലേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള കാര്യമാണ്. ഇതൊരു പാനിക്കായിട്ടുള്ള റിയാക്ഷൻ ക്രിയേറ്റ് ചെയ്തേക്കാം. Of course market down side opening നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു വലിയൊരു സെൽ ഓഫ് പോയിട്ട് വലിയൊരു കണ്ടിന്യൂസ് സെൽ ഓഫിലേക്ക് വരാനുള്ള സാധ്യതകളൊന്നും പോയില്ല. കാരണം മാർക്കറ്റ് ഓൾറെഡി ഡിസ്കൗണ്ടഡ് ആണ് ഒരു പരിധി വരെ. ഇതൊക്കെ മാർക്കറ്റ് താരിഫ് എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് വന്നു. ഇനിയിപ്പോൾ ട്രേഡിങ് നടക്കുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊരു അഡ്ജസ്റ്റ്മെൻറ്റിനും രണ്ട് രാജ്യങ്ങളും തയ്യാറാകും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സെക്ടറുകളായിട്ടുള്ള ഫാർമ, അതുപോലെ തന്നെ gems and jewellery, auto ancillary, textile, engineering goods, ഈ സെഗ്മെൻറ്റിലൊക്കെ തന്നെ ഇന്നൊരു നെഗറ്റീവ് റിയാക്ഷൻ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ വാല്യുവേഷൻ വൈസ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ എൻട്രി ചെയ്യാനുള്ള അവസരമായിട്ട് ലോങ് ടേം ഇൻവെസ്റ്റർ കണക്കാക്കണമെന്നുമാണ് പറയാനുള്ളത്. അല്ലാതെ എന്തായാലും ഇന്ന് നെഗറ്റീവ് എക്സ്പെക്റ്റ് ചെയ്യുന്നു. അത് മെൻ്റലി ഫിസിക്കലി നമ്മൾ റെഡിയാവുക. അതിനുശേഷമുള്ള ഷോർട്ട് കവറിങ്ങോട് കൂടി മാർക്കറ്റ് ചിലപ്പോൾ ഒരു റീബൗണ്ടിനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. സോ ഇതിലൊന്നും ഇപ്പം നമ്മളിപ്പം ഈ റഷ്യ ഉക്രൈൻ വാർ എവിടെയും ചർച്ച ചെയ്യുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ഇതൊന്നും എവിടെയും ഇല്ലാതായിരിക്കും, എവിടെയും തീരെ പ്രതിഫലിക്കാത്തൊരവസ്ഥ വരും. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സ് പാനിക്കാകാതിരിക്കുക. ഇന്ന് മാർക്കറ്റിനെ ബോൾഡായിട്ട് നോക്കി നിൽക്കുക എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനുള്ളത്. നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്കുകൾ ഫണ്ടമെൻ്റലി സ്ട്രോങ് ഉള്ളതാണെങ്കിൽ അല്ലെങ്കിൽ സ്ട്രോങ് ആയതാണെങ്കിൽ നല്ല കമ്പനികളാണെങ്കിൽ തീർച്ചയായിട്ടും ബോൾഡായിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.